പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാ ചേച്ചി?
പുതിയ വേറെ ഇനി ഒരു രണ്ട് മൂന്ന് പ്രോജക്റ്റ് വന്ന് നിൽപ്പുണ്ട്. ഷൂട്ട് തുടങ്ങട്ടെ, എന്നിട്ട് പറയാം. നേരത്തെ പറഞ്ഞല്ലോ.
മലയാളമാണോ വേറെ ലാംഗ്വേജ്?
മലയാളം മലയാളം മലയാളം,
മലയാളം തന്നെ.
എല്ലാം മലയാളം തന്നെയാണ് അല്ലേ?
ഡിസ്കഷനൊക്കെ കഴിഞ്ഞോ?
ഇപ്പൊ തുടങ്ങാനുള്ള ഡേറ്റ് കിട്ടിയില്ല.
ആരാണ് ആക്ടർ? പറയില്ല, ഡയറക്ടറും അറിയത്തില്ല.
പറയൂല, ഒന്നും പറയൂല.
ഏത് വിശേഷം?
നിങ്ങളറിയാണ്ട് എവിടെ പോവാണ്? അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടേ പോവുള്ളൂ.
മേഡത്തിന്റെ വിശേഷങ്ങളൊന്ന് പറയോ?
ഏ എൻ്റെ വിശേഷം മാഡം എന്നൊക്കെ പറഞ്ഞ പിന്നെ വേറെ ആരെങ്കിലും ആണോ ഉദ്ദേശിച്ചത്?
മേഡത്തിന്റെ വിശേഷങ്ങൾ. ആ,
റെസ്പെക്ട് കൊടുത്ത കേട്ടോ.
ഓ അതെയാ. വിശേഷം സുഖം, സന്തോഷം, സമാധാനം.
കല്യാണം വല്ല ആവാറായെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളല്ലേ ഇതൊക്കെ പറഞ്ഞത്? എന്നെ എത്ര പ്രാവശ്യം നിങ്ങൾ കേൾപ്പിച്ചു വിട്ടു?
അത് തന്നെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു.
എന്താ ആര് കണ്ടു?
ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലേ ഇങ്ങനെ കണ്ടായിരുന്നു.
കല്യാണം ആയിന്നോ അതോ കഴിഞ്ഞുന്നോ?
ഇല്ലല്ല, ആവാറായെന്നൊക്കെ പറഞ്ഞ്.
കല്യാണം ആവാറായി എന്നൊക്കെ പല ന്യൂസ്, കല്യാണം കഴിഞ്ഞു എന്നുള്ള ന്യൂസ് കണ്ടു ഞാൻ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കല്യാണം ഒന്നും ഇപ്പോഴല്ല. കല്യാണം അല്ലല്ലോ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും അല്ലേ ആവശ്യമായ കാര്യം. സ്വന്തം കാലിൽ നിൽക്കുക അല്ലേ?
അത്രയേ ഉള്ളൂ. അതെ.
ചേച്ചി, നമ്മുടെ നാട്ടിലിപ്പം തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കൊലപാതകങ്ങളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ്. ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, ഈശ്വരനെ ഒന്ന് നേരെ എന്താ ടൂ തൗസൻഡ് കിഡ്സ് ഒന്ന് നേരെയായി വന്നാൽ മതി. ഇതൊക്കെ ഒന്ന് അവസാനിക്കണം. അതിന് ഗവൺമെൻറ്റും എന്താ പറയുക, നമ്മുടെ ലോ നിയമമൊക്കെ മാറി നമ്മുടെ കേരളം ഒന്ന് നേരെ വരണം. എല്ലാത്തിൽ നിന്നും അതിജീവിച്ച് വരുന്നതല്ലേ നമ്മുടെ കേരളം, ഇല്ല? എന്തൊക്കെ പ്രതിസന്ധിന്ന് ഇതിൽ നിന്നും നമ്മൾ അതിജീവിക്കും. ഇതെല്ലാം
ചേച്ചി ഇപ്പം ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണല്ലോ. അപ്പം ഇതിൽ ലഹരി ഉണ്ടോ ഇല്ലയോ? ചേച്ചി ചേച്ചിയുടെ ചേച്ചി കണ്ടിട്ടുള്ള ഇല്ല.
ഇൻഡസ്ട്രിക്കകത്തോ ഞാൻ എൻ്റെ അറിവിലില്ല കേട്ടോ, എനിക്കറിയത്തില്ല. പിന്നെ ഉണ്ടെന്ന് പറയുള്ളൂ. പിന്നെ എല്ലാ മേഖലയും ഇതുവരെ ആരും പരസ്യമായിട്ട് വന്നിരുന്ന് യൂസ് ചെയ്യുന്നതല്ലല്ലോ. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ചേച്ചി,
യങ്സ്റ്റേഴ്സ് സ്കൂൾ കുട്ടികളും നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സ്കൂൾ കുട്ടികൾ, കോളേജ് ഇവരൊക്കെ ഒന്ന് ബോധവൽക്കരണം സ്കൂളിൽ നിന്ന് തുടങ്ങട്ടെ.
ഉം.
അതല്ലെങ്കിൽ ഫാമിലിയാണ് ഇതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അവർ കുട്ടികളെ നേരെ നോക്കിയാൽ മതി. ഇന്നത്തെ ജനറേഷൻ ആർക്കും സമയമില്ലല്ലോ. അമ്മയ്ക്കും അച്ഛനും സമയമില്ല. കുട്ടികളെ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും.
ഒരു കുട്ടി വളർന്നു വരുന്ന അച്ഛനും അമ്മയും കൂടുതലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണത് കൊണ്ടാണ് കുട്ടികൾക്ക് ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ പേടിയില്ലാതെ പോകുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ല കുട്ടികൾക്ക് പൊതുവേ സ്കൂളിൽ നിന്ന് ഇപ്പോൾ തല്ലാൻ പാടില്ല, എന്താ പറയുക, അങ്ങനെ തല്ലണമെന്നല്ല ഈ പറയുന്നത്. ആക്ച്വലി ഇതെന്താ പറയുക, കുട്ടികളുമായിട്ട് കുറേ അധികം നേരം സ്പെൻഡ് ചെയ്യണം ഫാമിലി. അപ്പോൾ നമ്മളെയൊക്കെ എന്താ പറയുക,
ഫ്രീഡം കൂടി പോയത് ഒരു കാരണമാണെന്ന് തോന്നുന്നുണ്ടോ പഠിക്കുന്ന സമയത്ത്?
അതെ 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 സത്യം. എല്ലാം കുട്ടികളിപ്പോൾ കമ്പൈൻ സ്റ്റഡി, പുറത്ത് പോവുക, എല്ലാത്തിനും പെർമിഷൻ വീട്ടിൽ നിന്ന് കൊടുക്കും. അത് കൊടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പണ്ടൊക്കെ നമുക്കൊക്കെ ഒരു കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ കൂടെ വന്നിരിക്കും അമ്മയും അച്ഛനും ഒക്കെ.
ചേച്ചി പഠിക്കുന്ന സമയത്ത് ഈ റാഗിങ് ഉണ്ടായിരുന്നു ചേച്ചി കോളേജിൽ?
ഇല്ലയെന്ന് ഞാൻ പഠിക്കുന്ന ഇതൊന്നും ഉണ്ടാ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ എനിക്കിതൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
ചേച്ചി അതിന് യോജിക്കുന്നുണ്ടോ?
റാഗിങ്ങിനോടോ? ഒരിക്കലുമില്ല.
അത് പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ഇപ്പം ശാരീരിക ഉപദ്രവത്തിലോട്ടും ഒക്കെ വരുന്നുണ്ട്.
ഇത് അയ്യോ, എനിക്കത് കണ്ടിട്ട് ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് ജസ്റ്റ് കുറച്ചേ കണ്ടുള്ളൂ. വായൊക്കെ കെട്ടി വെച്ച് സൂചിയൊക്കെ ഇട്ട് കുത്തുകയല്ലേ. ഇത് ഇതിന് പിന്നെ റാഗിങ് എന്നല്ലല്ലോ പറയണ്ടേ, ഇതൊന്നും റാഗിങ് അല്ല.
അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ലേ ഈ റാഗിങ് ആയാലും?
അയ്യോ തീർച്ചയായിട്ടും റാഗിങ്ങിനെതിരെ ഗവൺമെൻറ് എടുക്കുന്ന നയം ഭ- ഭയങ്കര നല്ലതാണ്. ഇപ്പം പറഞ്ഞില്ലേ റാഗിങ്ങിനും ഡ്രഗ്സിനും എതിരായിട്ട്, പക്ഷെ അതൊന്നും പോരാ ആക്ച്വലി.
പോസിബിൾ ആവും തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ഫുള്ളായിട്ട് റാഗിങ് ഒഴിവാക്കി?
അല്ല, ഇപ്പൊ കോളേജുകാർ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ തീരും. റാഗിങ്ങിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുക. റാഗിങ് ഒക്കെ ഒരു കോളേജിലും സ്കൂൾസിലും ഒക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ തീരുന്ന കാര്യമുള്ളൂ റാഗിങ് കാര്യം. പക്ഷെ അതല്ലല്ലോ ഡ്രഗ്സ്.
വിദ്യാർത്ഥികൾ.